Packaging, branding and innovation, ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ബിവറേജ് ബ്രാൻഡിൻ്റെ വിജയരഹസ്യം. മുൻ കൊക്കക്കോള കമ്പനി എംപ്ലോയീസ് കൂടി ചേർന്നാണ് Paper Boat ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. മാർക്കറ്റിൽ ഒരുപാട് ബിവറേജ് ബ്രാൻഡുകൾ ഉള്ളതുകൊണ്ട് തന്നെ പേപ്പർ ബോട്ടിന് ഇടം പിടിക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതിനായി ഇവർ നോർത്ത് ഇന്ത്യയിൽ മാത്രം കണ്ടുവരുന്ന ഫ്ലേവേഴ്സ് ആയിട്ടുള്ള ജൽജീര, ആംപന്ന എന്നീ ഫ്ലേവേഴ്സിലൂടെ പേപ്പർ ബോട്ടുകൾ ഡ്രിങ്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇത് ആളുകൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആയി മാറുകയും ചെയ്തു. മാത്രമല്ല, മറ്റു ബ്രാൻഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പം വളരെ യുണീക്ക് ആക്കപ്പെട്ട, ഡിഫറെൻ്റ് ആക്കപ്പെട്ട പാക്കേജിങ് സ്റ്റൈലും Paper Boat ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇതാണ് പേപ്പർ ബോട്ടിൻ്റെ പ്രധാനപ്പെട്ട വിജയരഹസ്യമായി മാറിയത്. For such informative video, do follow Lakshya School Plus.